ഹായ് friends, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു അടിപൊളി സേമിയ പായസമാണ് കേട്ടോ. അപ്പൊ രാത്രിയായപ്പോ കുട്ടികൾക്ക് ഒരു ആഗ്രഹം ഒരു പായസം കുടിക്കണമെന്ന്. അപ്പൊ അവർക്ക് ഇഷ്ടം സേമിയ പായസമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കടയിൽ പോയി ഒരു പാക്കറ്റ് സേമിയ വാങ്ങി, അതുപോലെ തന്നെ രണ്ട് പാക്കറ്റ് പാലും വാങ്ങി പായസം അങ്ങോട്ട് ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യണം, എങ്കിൽ മാത്രമാണ് ഞാൻ ഇടുന്ന ഓരോ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ സേമിയ വറുത്തെടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ചെടുത്തിട്ടാണ് സേമിയ വറുത്തെടുക്കുന്നത്. ഞാനിവിടെ ഒരു പാനിൽ പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ പാലൊന്ന് തിളച്ച് വരട്ടെ. പാലിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമുക്ക് സേമിയ ഇട്ട് കൊടുക്കേണ്ടത്. സേമിയ കുറേശ്ശെ കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കണം. സേമിയ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കൈവിടാതെ തന്നെ അത് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. അപ്പൊ പതുക്കെ പതുക്കെ തന്നെ ഇളക്കി കൊടുത്തോണ്ടേ നിൽക്കണം. ഈ ഒരു പായസം നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്നതാണ്. ഒരു ബുദ്ധിമുട്ടില്ല, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയതാണ് ഈ ഒരു semiya payasam. അതിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ നിൽക്കണം. നമ്മളിതിൽ മധുരമൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പൊ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് അങ്ങാനും മിൽക്ക് മെയ്ഡ് മതിയാവും. രണ്ട് പാക്കറ്റ് പാലല്ലേ ഉള്ളൂ, അപ്പൊ അതുകൊണ്ട് കാൽ കപ്പ് അങ്ങാനും മതിയാവും. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ആണ് കേട്ടോ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. അത്രയും മതിയാവും. ഇവിടെ അധികം മധുരമൊന്നും ആരും കഴിക്കാറില്ല, കുട്ടികളായാലും വലിയവരായാലും മധുരം അധികം കഴിക്കാറില്ല. അപ്പൊ ഇത്രയും മധുരം മതിയാവും. ആ പഞ്ചസാര ഒന്നിഞ്ഞ് മെൽറ്റായി വരണം. ഒരു കാ ടീസ്പൂൺ ഉപ്പും കൂടി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് വീഡിയോയിൽ പെട്ടെന്ന് പെട്ടില്ല. അപ്പൊ ഒരു കാ ടീസ്പൂൺ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. നമുക്ക് ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു കാ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കാം. പിന്നെ നമുക്ക് അതിലേക്ക് നട്ട്സ് ആഡ് ചെയ്യണം. അപ്പൊ ഞാനിവിടെ കുറച്ച് ബദാം ഉണ്ടായിരുന്നു. അപ്പൊ ആ ബദാമാണ് കേട്ടോ കുറച്ച് ഇട്ട് കൊടുക്കുന്നത്. ക്രഷ് ചെയ്തിട്ട് ആ ബദാമാണ് ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, കിസ്മിസ് ഉണ്ടായിരുന്നില്ല, അണ്ടിപ്പരിപ്പ് നെയ്യിൽ വറുത്തെടുത്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു പായസമാണിത്. പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ അണ്ടിപ്പരിപ്പും ബദാമാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒന്ന് കടിക്കാൻ കിട്ടണല്ലോ എന്തെങ്കിലും, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ പായസമാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറന്നു പോകില്ല. അതുപോലെ തന്നെ നിങ്ങളെ നല്ല നല്ല അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങളെ അഭിപ്രായങ്ങൾ കാണുമ്പോഴായിരിക്കും മറ്റുള്ളവർക്ക് ഇത് ഉണ്ടാക്കി നോക്കണം എന്നുള്ളൊരു പ്രേരണ ഉണ്ടാകുന്നത്. അപ്പൊ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.